നോക്കിക്കാതെ വിരല് വേടേ.
നിങ്ങളുടെ വിരൽ സ്കാനറിൽ വയ്ക്കുക.
വെച്ച് വെച്ച്.
നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വീട്ടിൽ പത്ത് പതിനാറ് പേരില്ലേ?
ആ, അംഗസംഖ്യ കൂടുതലാ.
ഒരുപാട് സമയമെടുക്കും വിവരങ്ങൾ ശേഖരിക്കാൻ.
ഉം.
നിങ്ങൾ ഈ കുടുംബത്തിന്റെ അംഗമല്ല.
ഏ,
ഈ പെണ്ണുമ്പിള്ള എന്തോ ഈ പറയുന്നത്? അതെങ്ങനെ ശരിയാവും? പിള്ളേച്ചൻ അറിയാലോ ഞാൻ കൃഷ്ണൻകുട്ടിയുടെ മോനാണെന്ന്.
അതെനിക്കറിയാം, പക്ഷെ കമ്പ്യൂട്ടർ സമ്മതിക്കണില്ല.
ആ, ഈ നാട്ടുകാർ പറയുന്നതായിട്ട് ഈ കമ്പ്യൂട്ടർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ
നീ എന്നോട് ചൂടാവണ്ട, നീ ഒന്നുകൂടെ വെയ് വെച്ചേ.
എത്ര വെച്ചാലും നിങ്ങൾ ഈ കുടുംബത്തിന്റെ അംഗമല്ല.
ഞാൻ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്ന് അച്ഛനും ഞാനുമായിട്ടുള്ള ബന്ധം തെളിയിച്ചിട്ട് വന്നിട്ട് വിരല് പതിപ്പിക്കാം.
അത് മതി, അത് മതി. ചെല്ല് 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 ചെല്ല്.
ആ ആ ഞാൻ പോയിച്ചു വരാം.
അയ്യോ ശാലിനി, കുറെ നാളായല്ലോ കണ്ടിട്ട്, ഈ വഴിയൊന്നും വരാറില്ലേ?
ഇന്നലെ ഇവിടെ വന്നല്ലേ ഇരുന്ന്.
ചുമ്മാ ഇരിടെ. രമേശ പണിക്ക് പോകുന്നുണ്ടോ?
പണിക്ക് പോകുന്നുണ്ട്. കൈ വെക്കട്ടെ വെക്കട്ടെ തമ്പ.
ഏ, എവിടെ? അതങ്ങനെ കൈവച്ചാ പതിയത്തില്ല വെച്ചേ. എവിടെ വിരലിങ് കൊണ്ടുവന്നേ? അസല് യാളക്കർ കൂട്ടി ചോറിനിട്ട് വന്നേക്കുമല്ലേ? എങ്ങനെ? അയ്യടാ,
പഞ്ചാര എടുക്കണോ?
പഞ്ചാര എടുക്കാം, അതൊക്കെ ഞാൻ പൊതിഞ്ഞു കൊടുത്തോളാം. ആദ്യം ഒന്ന് പതിക്കട്ടെ, അവനൊന്നിനും സമ്മതിക്കല. ഏയ് അല്ലേ വേണ്ട, രണ്ടു കിലോ പഞ്ചാരയും പച്ചരിയും മേടിച്ചിട്ട് പോയിക്കാം, മണ്ണെണ്ണ ഞാനും കൊണ്ടുവരാം. വരാം.
വരണേ.
ഉം. ദേ.